ഹലോ ചങ്ങാതിമാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് വന്നേക്കുന്നത് മാനന്തവാടി ഹൈസ്കൂളിന്റെ ഫ്രണ്ട് വശത്താണ്. ഇന്നിവിടെ ജില്ലാ കലോത്സവം നടക്കുകയാണ്. ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്, ഇരുപതാം തീയതിയാണ്. അപ്പോൾ ഇവിടത്തെ കലോത്സവ വേദികളെല്ലാം നിങ്ങൾക്ക് കാണാം.
കോളേജിൽ പഠിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അഡ്മിഷൻ കിട്ടിയിട്ട് അവൻ പോയി.
എടാ, ഞാനത് ശരിയാക്കി കൊടുത്തേ. നിങ്ങളോട് പറഞ്ഞില്ലേ? എന്ത് ശരിയാക്കി കൊടുത്തെന്ന്? എടാ, ഞാൻ പറഞ്ഞു കൊടുത്തിരുന്നു ക്യാമ്പസ് മെല്ലിനെ കുറിച്ചിട്ട്. നിങ്ങളോട് പറഞ്ഞില്ല? ക്യാമ്പസ് ഇതല്ല, ഫോണെടുത്ത് നോക്ക്.
ഫോട്ടോ നമ്മുടെ വയനാട് വിഷന്റെ എൽ ഇ ഡി വോളില് അല്ലേ? ഭംഗി, നമ്മുടെ എൽ ഇ ഡി വോളില് കുറച്ചുകൂടെ ഭംഗി വന്നത് ആർദ്രയുടെ ഫോട്ടോ ഫോട്ടോ വന്നപ്പോഴാണ്. അത്യാവശ്യം ഞാൻ പുകഴ്ത്തുന്നുണ്ടല്ലേ? സന്തോഷമില്ലേ? ഓക്കെ. ഗുരു ആരാന്നാ പറഞ്ഞത്?
സ്കൈവേവ് നൽകുന്ന ഒരു ഗിഫ്റ്റ് കൂപ്പൺ ഉണ്ട്, വയനാട് വിഷന്റെ ഒരു മെഡൽ ഉണ്ട്.
പുതുമ ചുണ്ടിൽ ചേൽ കണ്ടാനേ, മകന്തം തളിർക്കും പിൻതോറുകൾ ശീല ചെന്നാനേ.
മൈലാഞ്ചി.
മധുരിമ മധുഹതി മനസ്സക കൃഷിയെന്താ?
മൈലാഞ്ചി.
പലവിധ തലമതിലലയൊളി കിസയെന്താ?
കിസകളിൽ പലതല പൊലിവുകളുണ്ടേ, വിധമുതൽ വിധമൊത്ത ചരിതവുമുണ്ടേ.
കഥകളിൽ കൊതി പെരും അതിരസമുണ്ടേ, കഥകളിൽ നിലവൊളി ജലഫലമുണ്ടേ.
ഉണ്ടതിലായി സഫൂറബി.
പെണ്ടികൾ വന്നിട മിസറില എത്തിടെ തുരിസിന മണയെടുത്തിത പൊന്നുബി.
പൊന്നിലതി ഗുണമിന്നി മിത്തളി നേരിനധിപതി വന്നുബി.
പുരുഷ പരിശുദ്ധ പവനപതിയായി പനിമതി സഫൂറതി, പുതുമ പുളകി സഫൂറതി.
തേനിപ്പമധുവിയൽ മഷൂർ തറവാട്ടിൽ വന്ന രജബ് സഫൂറബി.
ആ, ആ, ആദ്യം ആ, വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ കലോത്സവ വേദികളിൽ എപ്പോഴും നമുക്ക് ആവേശം കൊള്ളുന്ന ഒരു ഏരിയ ആണ് ഈ ആ, സംഘനൃത്തം, അതേപോലെ ഒപ്പന, ആ, കോൽക്കളി, അങ്ങനെയൊക്കെ പറയുന്നത്. ഏറ്റവും ഗ്ലാമറസ് ആയിട്ടുള്ള ഒരു ഐറ്റം എന്ന് പറയുന്നത് ഈ ഒപ്പനയാണ്. അപ്പൊ ഇത്രയും സുന്ദരികളുടെ കൂടെ എനിക്കിവിടെ നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ. വേറൊരു കാര്യം, ഞങ്ങള് ഇത്രയും പി- കുട്ടികളെ ഇത്രയും സന്തോഷത്തോടുകൂടി നിൽക്കുമ്പോൾ നിങ്ങൾ കാണുന്ന കാളി കാണികള് ഞങ്ങൾക്ക് പ്രോത്സാഹനം തരണം. അതാണ് ഈ കുട്ടികളുടെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള സന്തോഷം. നിങ്ങളുടെ കുട്ടികൾ എഫേർട്ട് ഇട്ട് വിജയിച്ചിട്ടാണ് ഈ വേദിയിലേക്ക് വരുന്നത്. അപ്പൊ ആ സന്തോഷം നിങ്ങൾ കയ്യടിയിലൂടെ വേണം കാണിക്കാൻ. ആ നമുക്ക് എന്തായാലും ഈ കുട്ടികളെ ഒന്ന് പരിചയപ്പെടാം. ആ സൈഡിൽ നിന്നൊന്ന് തുടങ്ങിക്കോ. പേര് പറയൂ.
മിൻഹ ഫാത്തിമ.
സൗണ്ടിൽ പറയൂ.
മിൻഹ ഫാത്തിമ.
മിൻഹ ഫാത്തിമ.
അൻഷിത.
അൻഷിത.
ആയിഷ മിൻഹ.
ആയിഷ മിൻഹ. ഓക്കെ.
ഷിഫ ഫാത്തിമ.
എന്താ?
ഷിഫ ഫാത്തിമ.
ഷിഫ ഫാത്തിമ.
ലൈല.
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 നെയ്ല. ഓക്കെ. മണവാട്ടിയാണ്.
ജന ഫാത്തിമ.
ജന ഫാത്തിമ.
അംജദ.
അംജറ, ഓക്കെ. വെറൈറ്റി പേരാണ്.
ആമിന മിദ്ഹ.
ആമിന മിൻഹ.
അനഘ.
അനഘ.
സന ഫാത്തിമ.
സന ഫാത്തിമ. ഇവരുടെ രണ്ട് ഇവരെ എല്ലാവരുടെയും ഗാർഡിയൻ ആയിട്ട് രണ്ട് പേരെത്തിയിട്ടുണ്ട്. എഫേർട്ട് ഇട്ടെന്നുള്ളത് ഞാൻ ഈ ടീച്ചറുടെ കണ്ണുകളിലായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. ചേച്ചിയുടെ ക- ഈ ടീച്ചർ സന്തോഷം കൊണ്ട് കരഞ്ഞു. അപ്പൊ ഞാൻ ആദ്യം ടീച്ചറോട് ചോദിക്കട്ടെ, എങ്ങനെ ഉണ്ടായിരുന്നു ടീച്ചറെ ഈ ഈ ഒരു വി- വിവരം ടീച്ചർ അറിഞ്ഞപ്പോ? ആ ദാ ടീച്ചർ വീണ്ടും ആ ഒരു ആനന്ദ കണ്ണീരാണല്ലേ ഇത്? തികച്ചും സന്തോഷം കൊണ്ടുള്ള കണ്ണീരാണ്. ടീച്ചർക്ക് ഹാപ്പി ആയിട്ട് പറയാം, ടീച്ചറുടെ എഫേർട്ട് എവിടെയും വേസ്റ്റ് ആയി പോയിട്ടില്ല. ടീച്ചർക്ക് ഹാപ്പി ആയിട്ട് പറയാം. എന്താണ് ടീച്ചർക്ക് പറയാനുള്ളത്? ടീച്ചറുടെ പേരെന്താ?
ഇപ്പൊ എന്റെ കണ്ണുകളിൽ തന്നെ കാണാം എന്റെ ഹാപ്പിനെസ് എന്താന്ന്.
യെസ്.
അതുപോലെ എന്റെ മക്കളുടെ കണ്ണുകളിലും കാണാം അവരുടെ ഹാപ്പിനെസ് എന്താന്ന്.
യെസ്.
രണ്ടാം വർഷമാണ് ജില്ലയിലേക്ക് ഈ പരിമി പ്രൈസ് കിട്ടുന്നത്.
ആ കണ്ടിന്യൂസ് ആയിട്ട് പ്രൈസ് കിട്ടുന്നുണ്ട് അല്ലേ? രണ്ട് വർഷമായിട്ട്. യെസ്, ഓക്കെ.
ആ പരിമിതമായ സാഹചര്യങ്ങളിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്.
ആ
എന്നിട്ട് പോലും ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വേദി കിട്ടിയതിൽ ഒരുപാട് സന്തോഷിക്കുന്നു.
യെസ്,
ഞങ്ങളുടെ മക്കൾ എഫേർട്ടിന്.
നല്ലൊരു കൈയ്യടി കൊടുക്കൂ. എന്താണിത്? യെസ്.
ഈ വേദിയിൽ നാളെ
നട്ടാൽ മുളയ്ക്കാത്ത പയർ. പെട്ടെന്ന് പെട്ടെന്ന്. നട്ടാൽ മുളയ്ക്കാത്ത പയർ. Tick tick one, tick tick two, tick tick three, tick tick four. Ampere അല്ല. Tick tick five. അവിടുത്തെ ഓഡിയൻസ് പറയുന്നുണ്ട്, അതുകൊണ്ട് ഫൈവ്. ഓക്കെ, ആരാ പറയാ? ഇവിടെ ഓഡിയൻസിൽ ആരെങ്കിലും പറയാൻ? ആ, എന്താ കേട്ടോ? അമ്പയർ. ആ, ഓക്കെ ഓക്കെ ഓക്കെ. എന്നാലും കുഴപ്പമില്ല, അത് ചുമ്മാ പറഞ്ഞതാണ്. നിങ്ങൾ വലിയ അധ്വാനത്തിലൂടെ തന്നെ നിങ്ങളുടെ പ്രയത്ന ഫലമായിട്ട് വിജയികളായിട്ട് ഈ വേദിയിൽ നിൽക്കുകയാണ്. ഒത്തിരി സന്തോഷം മലനാട് ചാനലിനും. ആ, അതുകൊണ്ട് തന്നെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഒപ്പം തന്നെ.
രജഗുണ സൗജവറാം പൂവാടി സരസിജ പൊയ്കറാം മലർവാടി മലരിമ്പം
മലരിമ്പം പനിമതി അതിർപ്പത്തിലായി മഷഹൂറ തറവാട്ടിലൊരുക്കത്തിലായി.
മണിത്തിടை നേശിതകൾ പറക്കത്തിനായി മനതാരിൽ പുതുക പൊന്നൊളി വിശല.
വീശും മിശ്രിത മംഗലഘോഷം വാശ്യം സുന്ദരമോദ വിശേഷം. കസവുകളുണ്ട്, അഹ്ലാദം കോർത്തജമുണ്ട്.
അജ്മലിലത് പൊലിവെന്താ?
പൂവിയ കരുളാൽ ത്വാസീൻ മുജ്തബ ചേർന്നിടും മികവാ.
മർഹബയൊലിയായി മനവരിലലയാ
കൂടും മാളമിൽ സന്തോഷം
കമറൊളിയാ
കമറായി മണം പുണരാൻ കൊതിയുണർവായി ഇതളിതളായി
കനവായി കനിവെളിവായി നിധിയൊളിവായി മിഴിയഴകാ.
ടീം മാനേജർ ശ്രദ്ധിക്കുക.
ഹൈസ്കൂൾ വിഭാഗത്തിന്റെ വിഭാഗം ഒപ്പന മത്സരം തുടരുന്നു.
ഹലോ.
Next code number.
നിജമായി പാരിലാകെ ബന്ധുദിത്തൈറിലേ നിജമായി ആയിഷാബി ചേർന്നണൈന്ത നേരിലേ. നിജമായി പാരിലാകെ ബന്ധുദിത്ത ഖൈറിലേ നിജമായി ആയിഷാബി ചേർന്നണൈന്ത നേരിലേ. നേരായി വിണ്ണിൽ
നമ്മയും ഉലകമാണെന്നു നിനച്ചുകൊണ്ടേ ഈരേഴുലകവും അവരിന്നുറച്ചങ്ങനെ ഈരേഴു ഉലകവും അവരിന്നുറച്ചങ്ങനെ മുന്നം വണങ്ങിയ.